കാലഘട്ടത്തിൽ ലോകം തന്നെ വിറങ്ങലിച്ചു പോയിരുന്നൊരു സന്ദർഭത്തിൽ മനുഷ്യ മനസ്സുകളിലേക്ക് അറിവും ആത്മീയതയും നൽകി തന്റെ വാക്ചാതുര്യം കൊണ്ടും വാക്വൈഭവം കൊണ്ടും ജന മനസ്സുകളിൽ തന്റെ ഉള്ളം കയ്യിലിട്ട് അമാനമാടിയ യുവപ്രഭാഷകൻ ബഹുമാനപ്പെട്ട സഫ്വാൻ സഖാഫി പത്തപ്പിരിയം ഉസ്താദ് വേദിയിലേക്ക് കടന്നു വരുന്നു.
طلع البدر علينا من ثنيات الوداع وجب.
തീരുമാനങ്ങളല്ലാതെ കമ്മ്യൂണിറ്റിക്ക് കോട്ടമാകുന്ന യാതൊരു അഭിപ്രായങ്ങളും അദ്ദേഹം കൊണ്ടുവരാറില്ല. അതിന്റെ ഒരു ഭാഗമാണ് നമ്മൾ ഇന്ന് നമ്മുടെ ഈ സുള്യ താലൂക്കിൽ ഒരു
ಚಿರಕುಂಜಿ ತಂಗಳ್, ಅಹಮದ್ ಬಾಬು ಉಸ್ತಾದ್, ಇಂಥ ಅನೇಕ ಮಹನೀಯರ ಸಲಹೆ ಸೂಚನೆ ಮೇಲೆ ಜೀವನ ನಡೆಸಲು ನನಗೆ ಸಾಧ್ಯವಾಗಿದೆ ಅಂತ ನಿಮ್ಮೆಲ್ಲರ ಮುಂದೆ ಹೇಳ್ತೇನೆ. ಆ ನಿಟ್ಟಿನಲ್ಲಿ ನಾನು ಭಾಗ್ಯವಂತ ಅಂತ ಹೇಳ್ಬೋದು. ಆದರೆ ಇವತ್ತು ನನಗೆ ಇಲ್ಲಿ ಬಂದು ಹೇಳ್ತಾ ಬಂದೆ, ಅವರು ಯಾವತ್ತೂ ಕೂಡ ಸಿಟ್ಟು ಬಂದ ಸಮಯದಲ್ಲಿ ಕಣಚೂರು ಮೋಡನ್ನು ನೋಡಿದರೆ.
റൂബി ജൂബിലി സംഗಮಕ್ಕೆ ശುಭ ಹಾರೈಸಿದ ಡಾಕ್ಟರ್ ಕಾಣಚೂರ್ ಮೋನು ಹಾಜಿಯವರಿಗೆ ಹೃದಯಾಂತರಾಳದ ಕೃತಜ್ಞತೆಗಳು. ಮುಂದೆ ದಕ್ಷಿಣ ಕನ್ನಡ ನಿವೃತ್ತ ಎಸ್.
ಹಾಗೂ ನಮಗೆ ಬಹಳಷ್ಟು ನಲವತ್ತು ವರ್ಷದಿಂದ ನನ್ನ ಗೆಳೆಯರಾದಂಥ, ಇಲ್ಲಿ ನಾನು ಈಗಾಗಲೇ ಹೇಳಿದ ಹಾಗೆ ಇಲ್ಲಿ ಬರಲಿಕ್ಕೆ ಕಾರಣೀಭೂತರಾದಂಥ ನಮ್ಮ.
മകനോ അബ്ദുൽ ഖാദിർ ജീലാനി അല്ലാഹു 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 അല്ലാഹു. വലാ തആവനൂ അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ നന്മയുടെ പേരിൽ പരസ്പരം സഹായിക്കുന്നവരാവണോ, പരസ്പരം കാരുണ്യമുള്ള മനസ്സുള്ളവരാവണോ, പരസ്പരം സ്നേഹിക്കുന്നവരാവണോ, പരസ്പരം സഹായിക്കുന്നവരാവണോ. അൽഹംദുലില്ലാഹ്, നുസ്രത്തുൽ ഇസ്ലാം എന്ന മഹത്തായ ഈ കൂട്ടായ്മ വർഷങ്ങൾക്ക് മുമ്പ് മഹാന്മാരുടെ നേതൃത്വത്തിൽ, സാദാത്യങ്ങളുടെ ഉസ്താദുമാരുടെ പ്രാസ്ഥാനിക നേതൃത്വത്തിൽ നേതൃത്വത്തിൽ അൽഹംദുലില്ലാഹ് രൂപീകരിച്ച നുസ്രത്തുൽ ഇസ്ലാം എന്ന ഈ കൂട്ടായ്മ അൽഹംദുലില്ലാഹ് എത്രയോ എത്രയോ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തില്ലേ. ഈ എലിമല എന്ന് പറയുന്ന സുന്ദരമായ ഈ പ്രദേശത്തിലെ മാത്രമല്ല, ഈ പ്രദേശത്തിന് അപ്പുറത്തും ഈ പ്രദേശത്തിന് ഉള്ളിലോ ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പടച്ചവനെ ഈ കൂട്ടായ്മക്ക് കഴിഞ്ഞനാഥാ കബൂലാക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ, പാവങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കാൻ, പാവങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ. പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, അതിനാണ് നമ്മൾ മനസ്സ് കാണിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാ, തആവനൂ അലൽ ബിർരി വത്തഖ്വാ. നല്ലതിന്റെ പേരിൽ നിങ്ങളെല്ലാവരും സഹകരിക്കണോ, നന്മയുടെ പേരിൽ എല്ലാവരും സഹകരിക്കുന്നവരായി മാറണോ, നല്ല പ്രവർത്തനത്തിന്റെ പേരിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നവരായി മാറണോ. ആരെയും നമ്മളെ പരിഹാരം നമ്മളെ വിഷമിപ്പിക്കാൻ പാടില്ല. നമ്മുടെ മുന്നിൽ വന്ന് സങ്കടം പറയുന്നവരെ, നമ്മുടെ മുന്നിൽ വന്ന് വിഷമം പറയുന്നവരെ, നമ്മുടെ മുന്നിൽ വന്ന് പ്രയാസം പറയുന്നവരെ, ഒരാളെയും ഒരാളെയും നമ്മളെ മടക്കാൻ പാടില്ല, ഒരാളെയും നമ്മളെ മടക്കി വിടാൻ പാടില്ല. പരസ്പരം സ്നേഹിക്കുന്ന മനസ്സ് വേണം നമുക്ക്, പരസ്പരം സഹായിക്കുന്ന മനസ്സ് വേണം നമുക്ക്. ആരാണോ നമ്മുടെ മുന്നിൽ വന്ന് യാചിക്കുന്നത്, ആരാണോ നമ്മുടെ മുന്നിൽ വന്ന് സങ്കടം പറയുന്നത്, അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ്. ആര് വന്ന് സങ്കടം പറഞ്ഞാലും മുത്ത് റസൂലുള്ള അവരുടെ ജാതി നോക്കാതെ, അവരുടെ മതം നോക്കാതെ, ഒരു വിഭാഗീയതയുമില്ലാതെ പരസ്പരം സഹായിക്കുന്ന മനസ്സാ നമ്മുടെ മുത്തുനബിക്കുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട സ്വഹാബത്തിനുള്ളത്. ആ ഒരു മനസ്സ് നമ്മുടെ മരണം വരെ നമ്മളെ നിലനിർത്തണോ. എല്ലാ മതക്കാരോടും സ്നേഹത്തോടെ, എല്ലാ വിഭാഗങ്ങളോടും സ്നേഹത്തോടെ, പരസ്പരം നമുക്കിടയിൽ മതങ്ങൾക്കിടയിൽ പോര് പാടില്ല, പരസ്പര രാഷ്ട്രീയങ്ങൾക്കിടയിൽ പോര് പാടില്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരുകളോ വൈരാഗ്യങ്ങളോ ഇല്ലാതെ നല്ല സ്നേഹത്തിന്റെ മനസ്സോടെ ജീവിച്ച് ആ മരണം വരെ ആ മനസ്സ് നിലനിർത്തണം നമ്മളെ. അവിടെയാണ് അവിടെയാണ് ഒരു മുസ്ലിം വിജയിക്കുന്നത്. അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്ക സ്വലാത്ത് വരട്ടെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ, നിങ്ങളെ പരസ്പരം സഹായിക്കുന്നവരായി മാറുക, പരസ്പരം സഹകരിക്കുന്നവരായി മാറുക. അങ്ങനെ പരസ്പരം സഹായിക്കുന്ന മനസ്സ് നിങ്ങൾക്കുണ്ടായാൽ നിങ്ങളറിയാതെ അള്ളാഹു നിങ്ങൾക്ക് ദീർഘായുസ് തരുന്നതാ. മുത്ത് റസൂലുള്ള സഹാബത്തിനോട് ചോദിക്കുന്ന സഹാബ, നിങ്ങൾക്ക് അള്ളാഹു നിങ്ങളെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് തരണോ, നിങ്ങളെ ജീവിതത്തിൽ അള്ള നല്ല ഐശ്വര്യം തരണോ, നിങ്ങളെ ആയുസ്സിനെ നിങ്ങൾ അറിയാതെ അള്ളാഹു നിങ്ങൾ കേറ്റിത്തരണോ, നിങ്ങൾക്ക് അള്ളാഹു കണക്കാക്കി വെച്ച ആയുസ്സിൽ അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് തരണോ. നിങ്ങൾക്ക് അള്ളാഹു കണക്കാക്കി വെച്ച ചെറിയ ആയുസ്സുണ്ടല്ലോ, ആ ചെറിയ ആയുസ്സിനിടയിൽ ഒരുപാട് ഒരുപാട് വലിയ വലിയ നന്മയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ആയുസ്സിൽ അള്ളാഹു നമുക്ക് ബറക്കത്ത് തരുന്നത്. പ്രിയപ്പെട്ടവരെ, മുത്തു റസൂലുള്ള സഹാബത്തിനോട് പറയുന്ന സഹാബ, അങ്ങനെ നിങ്ങൾ ആരുടെ ആയുസ്സിലെങ്കിലും അള്ള ബറക്കത്ത് തരാൻ നിങ്ങളിൽ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പാവങ്ങളെ സഹായിക്കുന്ന മനസ്സ് വേണേ സഹാബാ, പാവങ്ങളെ സഹായിക്കുന്ന മനസ്സ് വേണേ സഹാബാ. അങ്ങനെ സഹായിക്കാനുള്ള മനസ്സുണ്ടെങ്കിലേ നിങ്ങൾ അറിയാതെ അള്ളാഹു നിങ്ങൾക്ക് ആയുസ്സിനെ ഏറ്റിത്തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്ക നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടാണ് മഹാനനായ സയ്യിദന അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു, റബ്ബേ ഓലെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിനെ കബൂലാക്കണേ റഹ്മാനേ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ വന്ന് പറയാണ്, നബിയേ, ഞാൻ കച്ചവടത്തിന് വേണ്ടി ഒരു യാത്ര പോവുകയാ നബിയേ, തങ്ങൾ എനിക്ക് ദുആ ചെയ്തു തരുമോ റസൂലേ, തങ്ങൾ എനിക്ക് ദുആ ചെയ്തു തരുമോ നബിയേ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ദൂരെ യാത്ര പോകുന്നതിന് മുമ്പേ അള്ളാന്റെ ഹബീബിന്റെ മുമ്പിൽ വന്നിട്ട് ദുആ ചെയ്യിപ്പിച്ചിട്ട് പോവുകയാൽ. പോകുന്ന സമയത്ത് ബഹുമാനപ്പെട്ട മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നിട്ട് മുത്തുനബിയോട് പറയുന്നു, റസൂലേ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഇനി മടങ്ങി വരാൻ സാധ്യതയില്ല തങ്ങളെ. അവിടത്തേക്ക് അല്ലാഹു നിശ്ചയിച്ച ആയുസ് എത്തിയിട്ടില്ല നബിയേ. ഇനി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഈ മദീനയിലേക്ക് മടങ്ങി വരാൻ സാധ്യതയില്ല നബിയേ. മുത്തു റസൂലുള്ളാഹിനോട് സലാം പറഞ്ഞ് കവിളത്ത് മുത്തം കൊടുത്ത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു കച്ചവടത്തിന് വേണ്ടി യാത്ര പോവുകയാണ്. മുത്തു റസൂലുള്ളാഹിനോട് സലാം പറഞ്ഞ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു യാത്ര പോവുകയാ. പ്രിയപ്പെട്ടവരെ, യാത്ര പോകുന്ന സമയത്ത് ഒരു മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ മരുഭൂമിയിലൂടെ കച്ചവടത്തിന് വേണ്ടി യാത്ര ചെയ്ത് കൊണ്ടിരിക്കുന്ന മഹാനവറുകള് നിസ്കാര സമയമെത്തിയപ്പോ വുളു എടുക്കാൻ വേണ്ടി വെള്ളം എറിയുകയാണ്. അപ്പോഴാണ് ചെറിയ ഒരു വീട് ശ്രദ്ധയിൽപ്പെടുന്നു. ആ വീട്ടിന്റെ അകത്ത് ചെന്നിട്ട്, അള്ളാഹുവേ, പാവപ്പെട്ട കുടുംബങ്ങളെ താമസിക്കുന്ന വീടാ, പട്ടിണി പാവങ്ങളെ താമസിക്കുന്ന വീടാ, അവിടെ ചെന്നിട്ട് കുറച്ച് വെള്ളമെടുത്തിട്ട് മഹാനവറുകൾ വുളൂ ചെയ്യുകയാണ്. ആ സമയത്താണ് ആ വീട്ടിലുള്ള ഉമ്മയും പ്രിയപ്പെട്ട പൊന്നുമോള് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളോട് ആവലാതി പറയാ, തങ്ങളെ, ഞങ്ങളെ പാവപ്പെട്ട ഒരു കുടുംബമാണ് തങ്ങളെ, ഒന്ന് മാറ്റിയെടുക്കാൻ വസ്ത്രമില്ല തങ്ങളെ, ഒരു നേരത്തെ അന്നം കഴിക്കാൻ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല തങ്ങളെ, തങ്ങളെ അവിടെ നിന്ന് ഞങ്ങൾ വന്ന് ഹെൽപ്പ് ചെയ്യണേ തങ്ങളെ. പാവപ്പെട്ട ഉമ്മയും മോളും ജീവിക്കുന്ന ആ വീട്ടിൻ്റെ അകത്ത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ആ പ്രിയപ്പെട്ട കുടുംബത്തിൽ നല്ല വസ്ത്രം നൽകുകയാ, ആ കുടുംബത്തിൽ നല്ല സുഭിക്ഷമായ ഭക്ഷണം നൽകുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് എന്തിനാ? മുത്തു റസൂലുള്ളാഹിന്റെ അടുക്കളയിലുള്ള കച്ചവടത്തിന് വേണ്ടി യാത്ര പറഞ്ഞ് സലാം പറഞ്ഞ് പടിയിറങ്ങുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന് പറഞ്ഞതാണ്, നബിയേ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എന്ന പ്രിയപ്പെട്ട സ്വഹാബിയുടെ മരണം അടുത്തിട്ടുണ്ട് നബിയെ, ആയുസ് തീരാനായിട്ടുണ്ട് നബിയേ. ആ പ്രിയപ്പെട്ട സ്വഹാബിയാണ് യാത്രക്കടയിൽ കണ്ടുമുട്ടിയ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ വസ്ത്രം നൽകുകയാണ്, പാവപ്പെട്ട ഒരു കുടുംബത്തിൽ ഭക്ഷണം നൽകുകയാ. കച്ചവടമെല്ലാം കഴിഞ്ഞിട്ട് സന്തോഷത്തോടെ റാഹത്തോടെ ദിവസങ്ങൾ കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് മടങ്ങി വരുന്നു. അല്ലാ, ആരാ മടങ്ങി വരുന്നത് ചെറുപ്പക്കാരാ? ആരാ മടങ്ങി വരുന്നത് പെങ്ങളെ? കച്ചവടത്തിന് വേണ്ടി യാത്ര പറഞ്ഞ മുത്ത് റസൂലുള്ളാഹിന്റെ മുത്തത്തെ കവിളത്തെ മുത്തം നൽകി പോകുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമ പറഞ്ഞത്, നബിയേ, ഇനി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾക്ക് ഒരു മടക്കമില്ല റസൂലേ, ഇനി മദീനയിലേക്കൊരു മടക്കമില്ല നബിയേ. അവിടത്തെ വഫാത്ത് അടുത്തിട്ടുള്ളത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ സ്വഹാബിയാണ്. കച്ചവടം കഴിഞ്ഞ റാഹത്തോടെ സന്തോഷത്തോടെ മദീനയിലേക്ക് മടങ്ങി വരികയാ. മടങ്ങി വരുമ്പോ മുത്തു റസൂലുള്ള അത്ഭുതത്തോടെ ജിബ്രീലിനോട് ചോദിക്കുന്നു, ജിബ്രീൽ, നിങ്ങളല്ലേ പറഞ്ഞത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളുടെ മരണം അടുത്തിട്ടുണ്ട് എന്ന്? ഇത് അവസാനത്തെ യാത്രയാണെന്ന് നിങ്ങളല്ലേ ജിബ്രീലെ പറഞ്ഞത്? പക്ഷേ സന്തോഷത്തോടെ റാഹത്തോടെ കച്ചവടം കഴിഞ്ഞിട്ട് മഹാനരായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു മടങ്ങി വന്നല്ലോ. അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പുഞ്ചിരിയോടെ പറയുകയായ റസൂലുള്ളാഹ്, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എന്ന പ്രിയപ്പെട്ട സ്വഹാബിയുടെ ആയുസ് അവസാനിക്കാനായിരുന്നു നബിയേ. പക്ഷേ അവിടുന്ന് കച്ചവടത്തിന് യാത്ര പോയപ്പോ, അവിടെ നിന്ന് കച്ചവടത്തിന് വേണ്ടി യാത്ര പോയപ്പോ ആ യാത്രക്കടയിൽ ആരാരുമില്ലാത്തൊരു ഉമ്മയെ കണ്ടു നബിയേ, ഒരു പൊന്നുമോളെ കണ്ടു നബിയേ. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ, ഒന്ന് മാറ്റിയെടുക്കാൻ വസ്ത്രമില്ലാതെ, മഴ പെയ്താൽ ഉള്ളിലേക്ക് വെള്ളം ചോരുന്ന, ഒന്ന് കാറ്റടിച്ചാൽ മേൽക്കൂര പാറിപ്പോകുന്ന പാവപ്പെട്ട ഒരു ചെറിയ ഭവനത്തിന്റെ അകത്ത് താമസിക്കുന്ന ഒരു കുടുംബത്തെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളെ കണ്ടു നബിയേ. ആ യാത്രക്കടയിലെ കണ്ടപ്പോ ആ പാവപ്പെട്ട കുടുംബത്തിന് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബി അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്തു നബിയേ. അവരുടെ പ്രാർത്ഥനയാണ് റസൂലെ, അവരുടെ പ്രാർത്ഥനയാണ് റസൂലെ, അവരുടെ പ്രാർത്ഥനയാ ആ പാവപ്പെട്ട പൊന്നുമാന്റെ പ്രാർത്ഥനയാ നബിയേ. ആ പാവപ്പെട്ട പൊന്നുമോളെ പ്രാർത്ഥനയാണ് നബിയേ. മരണമടുത്ത് പോയ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളെ പ്രിയപ്പെട്ട സ്വഹാബിക്ക് അല്ലാഹു വീണ്ടും വീണ്ടും ആയുസ്സിനെ കൂട്ടിക്കൊടുക്കാൻ കാരണമെന്താണ്? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എന്ന ചെറുപ്പക്കാരൻ അല്ലാഹു ദീർഘായുസ് കൊടുക്കാൻ കാരണമെന്താ? ആരാരുമില്ലാത്ത വിശാലമായി പാരാവാരം പോലെ പരന്നു കിടക്കുന്ന, ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയ ആ കുടുംബത്തിന് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തത് കൊണ്ടാ റസൂലേ, അവരുടെ പ്രാർത്ഥന കൊണ്ടാണ് ഇന്ന് ഈ പ്രിയപ്പെട്ട സ്വഹാബിക്ക് അല്ലാഹു ദീർഘായുസ് കൊടുത്തതെന്ന് ചരിത്രം പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രയോ പാവങ്ങളുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കണ്ടേ? എത്രയോ പാവപ്പെട്ടവരുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കണ്ടേ? ഇറങ്ങി ചെല്ലണം ചെറുപ്പക്കാരാ ഭവനത്തിന്റെ അകത്തേക്ക്. പാവപ്പെട്ടവൻ ആരാണ്? അത് മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ, അവിടെ മതം നോക്കണ്ട, അവിടെ സംഘടന നോക്കണ്ട, അവിടെ രാഷ്ട്രീയം നോക്കണ്ട, അവിടെ വിഭാഗീയത നോക്കണ്ട. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകുപ്പില്ലാതെ പട്ടിണി കിടക്കുന്നവരാരാ? ഒരു നേരത്തെ അന്നം കഴിക്കാൻ വകുപ്പില്ലാതെ കഷ്ടപ്പെടുന്നവരാരാ? ഒരു ചെറിയ മഴ പെയ്യുമ്പോ തന്റെ വീടിന്റെ അകത്തേക്ക് വെള്ളം ചോരുന്ന, തന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ മാറോടെ ചേർത്തി പിടിക്കുന്ന ഏത് ഉമ്മയാണോ നമ്മുടെ നാട്ടിലുള്ളത്? ഏത് അമ്മയാണോ നമ്മുടെ നാട്ടിലുള്ളത്? ഏത് ബാപ്പയാണോ നമ്മുടെ നാട്ടിലുള്ളത്? ഏത് അച്ഛനാണോ നമ്മുടെ നാട്ടിലുള്ളത്? നുസ്രത്തുൽ ഇസ്ലാമിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അവർക്ക് നമ്മളൊരു ഉമ്മയാവണം പെങ്ങളെ, അവർക്ക് നമ്മളൊരു അമ്മയാവണം പെങ്ങളെ, അവർക്ക് നമ്മളൊരു ബാപ്പയാവണം ചെറുപ്പക്കാരാ, അവർക്ക് നമ്മളൊരു അച്ഛനാവണം പ്രിയപ്പെട്ടവരെ. പാവപ്പെട്ടവരാരാ, അവരെ സഹായിക്കാൻ നമ്മളെ മുന്നോട്ട് വരണോ, അവരെ സഹായിക്കാൻ നമ്മളെ മുന്നോട്ട് വരണോ. അൽഹംദുലില്ലാ, എത്രയോ ചാരിറ്റിയുടെ ചരിത്രം പറയുന്ന ഈ നുസ്രത്തുൽ ഇസ്ലാം എന്ന മഹത്തായ ഈ കൂട്ടായ്മ പടച്ചവനെ നീ അവർക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. എല്ലാവരും പറയും, നീ അവർക്ക് റഹ്മത്ത് നൽകണേ അല്ലാ, നീ അവർക്ക് ഐശ്വര്യം നൽകണേ അല്ലാ. അത്ഭുതപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് ഈ കൂട്ടായ്മ ഈ നാട്ടിലെ ചെയ്തു വച്ചിട്ടുള്ളത്. അല്ലാഹുവേ, നീ അവരെ കൈവടിയല്ലേ റബ്ബേ. അതിന് ചുക്കാൻ പിടിക്കുന്ന നേതൃത്വം വഹിക്കുന്ന പ്രിയപ്പെട്ടവർക്കെല്ലാം നീ ഖൈറ് നൽകണേ റഹ്മാനേ, റാഹത്ത് നൽകണേ റഹ്മാനേ. അഭിയന്തരായ ലത്തീഫ് കൈയടക്കം ഒരുപാട് പ്രിയപ്പെട്ട നേതൃത്വങ്ങളെ, ഒരുപാട് പ്രിയപ്പെട്ട കാരണവന്മാരെ, ഒരുപാട് പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നുസ്രത്തുൽ ഇസ്ലാമിലൂടെ ഈ നാടിലെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ അൽഹംദുലില്ലാഹ് ചെയ്തു വന്നിട്ടുണ്ട്. ഇനിയും ചെയ്യാ തൗഫീഖ് കൊടുക്കണേ അല്ലാ, തൗഫീഖ് കൊടുക്കണേ അല്ലാ. അതിനെ സഹായിക്കുന്നവരെ നീ സഹായിക്ക് റബ്ബേ, അതിനെ സഹായിക്കുന്നവരെ നീ സഹായിക്ക് റബ്ബേ, അതിനെ സഹായിക്കുന്നവരെ നീ സഹായിക്ക് റബ്ബേ. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അങ്ങനെ ഒരു നല്ല അന്തരീക്ഷത്തിലൂടെ ഈ എലിമല എന്ന് പറയുന്ന ഈ മനോഹരമായ നാട് മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും തോളോട് തോളാ.
واهدنا نهج الهدى وهب لنا رضوانك كل حالات بها شيخنا ونبر ولي لا إله إلا الله
نبي مدبور ولي ربي سلم هذه الأمة عن القدر حين جاء للصراط فنجينه يا ولي ربنا اجمع كلنا
ربي صل على الرسول سيد رسل الكرام من سلام الله موما عاليا هو جليل لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. صلوا أنت تطلع بيننا في الكواكب. هب لنا الشفاعة هب لنا الشفاعة هب لنا في القيامة مشفقا وهلنا يا
ഒരുപാട് മുതഅല്ലിമീങ്ങളുണ്ട്. മുതഅല്ലിമീങ്ങൾ ഉള്ളയിടം റഹ്മത്തിന്റെ മലക്കുകൾ ചിറക് പാതിയെ വിരിച്ചു തിരിച്ചുമെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി. റഹ്മത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യം ഞങ്ങളെ മജ്ലിസിന് നൽകണേ റഹ്മാനെ. ലോകത്തിന്റെ വിവിധ
അല്ലാഹുവേ, നീ ഫത്ഹ് നൽകണേ അല്ലാ, നീ ഫത്ഹ് നൽകണേ അല്ലാ, നിനക്കറിയാമല്ലേ അല്ലാ. അല്ലാഹുവേ, എല്ലാ മഹാന്മാരും മുന്നിരുത്തി ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി.
പരിസരങ്ങളിൽ നിന്ന്, പരിസര മഹല്ലുകളിൽ നിന്ന്, പ്രദേശങ്ങളിൽ നിന്ന് ഉമറാക്കൾ, മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, ഉസ്താദുമാർ, എത്രയോ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, പാവങ്ങളായ ഞങ്ങളെ ഉമ്മ പെങ്ങന്മാർ, മാപ്പ് തരണേ അല്ലാ, മാപ്പ് തരണേ അല്ലാ. ഇനി മരിപ്പിക്കണേ റബ്ബേ. മരണശേഷം ഞങ്ങളെ ഖബർ എവിടെയാണ് വരുന്നതെന്നറിയൂല. ഞങ്ങളെ ഖബറിടം നീ വിശാലമാക്കണേ. ഞങ്ങൾക്ക് കിടക്കാറുള്ള ഖബർ, ഞങ്ങളെ മയ്യത്തിനെ ഖബറിൽ ഇറക്കുന്നതിന് മുമ്പ് തന്നെ ആ ഖബറിനെ സ്വർഗത്തിൽ പൂന്തോപ്പാക്കണേ റഹ്മാനേ. ഒരുപാട് ആളുകളെ മയ്യത്ത് നിസ്കാരം കിട്ടാൻ ഭാഗ്യം തരണേ അല്ലാ. ഈ സ്റ്റേജിലും സദസ്സിലുമുള്ളവരുടെ പലരുടെയും മാതാപിതാക്കൾ മജ്ലിസുകാരൊക്കെ കേട്ട് മരിച്ചു പോയോ റബ്ബേ. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് മരിച്ചു കിടക്കുന്നവരുണ്ട്. കൊറോണ കാലത്ത് മരിച്ചവരെ മുഖമൊന്ന് കാണാൻ പോലും ഞങ്ങൾക്ക് പറ്റിയില്ല. അവരെ മയ്യത്തിന്റെ കൂടെ പോവാൻ പോലും ഞങ്ങൾക്ക് പറ്റിയില്ല. പടച്ചവനെ, നാട്ടിലും ഗൾഫിലും മരിച്ചു കിടക്കുന്നവരുണ്ട്. പ്രവാസ ലോകത്തേക്ക് ജോലിക്ക് പോയി അവിടെ മരിച്ചു കിടക്കുന്ന ഞങ്ങളെ പ്രവാസികളുണ്ട്. അല്ലാ, ആരൊക്കെ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയോ അവർക്കെല്ലാം ഇതിന്റെ സവാബ് എത്തിക്കണേ റഹ്മാനേ. ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരെ, ഞങ്ങളെ സ്നേഹിച്ച
على محمد صلى الله عليه وسلم صلى الله على محمد صلى.